സമ്പൂർണ സൂര്യഗ്രഹണം ദൃശ്യമായി തുടങ്ങി. ഒൻപത് പന്ത്രണ്ടിനാണ് സൂര്യഗ്രഹണം ആരംഭിച്ചത്. സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന നാലര മിനിറ്റോളം ഗ്രഹണം തുടരും. നാളെ പുലർച്ചെ രണ്ടരയോടെയാണ് ഗ്രഹണം പൂർണ്ണമാവുക. വിവരങ്ങളുമായി സയൻസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഇപ്പോൾ ഗ്രഹണ സമയം ഏകദേശം രണ്ടരയോടെ വരെയാണെന്ന് അറിയാൻ കഴിയുന്നു. ഇപ്പോൾ സൂര്യനെ മറയ്ക്കുന്ന ദിശയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലേക്കാണോ കടക്കുന്നത്?
മഞ്ജുഷ, അല്പസമയം മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് സൂര്യഗ്രഹണത്തിന്റെ സാങ്കേതികമായ വശം പറയുകയാണെങ്കിൽ ഇത് പാർഷ്യൽ സൂര്യഗ്രഹണം, അതായത് ഭാഗികമായ സൂര്യഗ്രഹണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഇതിനേക്കാൾ കുറെ കൂടി, അതായത് അല്പസമയം മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കുറെ കൂടി ആധുനികമായ പുതിയ ദൃശ്യങ്ങളിൽ കുറെ കൂടെ അടുത്ത്, അതായത് ഈ ടോട്ടാലിറ്റി ടോട്ടാലിറ്റി എന്ന് പറയുന്ന, അതായത് സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന, ചന്ദ്രന്റെ നിഴൽ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അതിനടുത്തേക്ക്, അതായത് മൂന്ന് ഘട്ടങ്ങളിലായാണ് സൂര്യഗ്രഹണം പുരോഗമിക്കുക. അത് ആനുലാർ, അതുപോലെ തന്നെ പാർഷ്യൽ, പിന്നെ ടോട്ടൽ. ഈ ടോട്ടൽ ടോട്ടാലിറ്റി സൂര്യഗ്രഹണം എന്നുമാണ് പറയുക. ഈ ടോട്ടാലിറ്റി സൂര്യഗ്രഹണത്തിലേക്കുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെക്സിക്കോയിലാണ് കൃത്യമായും ഈ സൂര്യഗ്രഹണം കാണാൻ സാധിക്കുക. പൂർണ്ണമായും ഇരുട്ടാകുന്ന ഒരു സാഹചര്യം സൂര്യഗ്രഹണത്തിന്റെ പശ്ചാത്തലത്തിൽ മെക്സിക്കോയിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നാസയിൽ നിന്നെല്ലാം തന്നെ ലഭ്യമാകുന്ന ദൃശ്യങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് ടോട്ടാലിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഏതാണ്ട് സൂര്യന്റെ സൂര്യനെ കാണാനാവുന്ന സൂര്യ സൂര്യഗോളത്തിന്റെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം മറച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നാസയുടെയും മറ്റും ദൃശ്യങ്ങളിൽ നിന്നും, നാസ പുറത്തുവിടുന്ന തത്സമയ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്പസമയം മുമ്പുണ്ടായിരുന്ന ദൃശ്യങ്ങൾ, അതായത് പകുതിയോളം സൂര്യനെ മറയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഈ സൂര്യഗ്രഹണത്തെ സംബന്ധിച്ചിടത്തോളം നാല് മിനിറ്റ് ഇരുപത്തിയേഴ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദർശിക്കാനാകുമെന്ന പ്രത്യേകത തന്നെയാണ്. ഇപ്പോൾ നമുക്ക് പല ദൃശ്യങ്ങളും ആ പ്രദേശത്തു നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ ചിലയിടങ്ങളിൽ കാണാൻ സാധിക്കുന്നതിൽ നിന്നും ഇരുട്ട് വീഴുന്ന, ചെറിയ തോതിൽ ലൈറ്റ് കുറയുന്ന ഒരു മേഘാവൃതമായ ഒരു ഭൂ ഒരു ആകാശത്തിന്റെ രീതിയിൽ ചില ഇടങ്ങളിൽ വെളിച്ചം കുറയുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഈ ഈ അവസ്ഥയിൽ നിന്നും കുറെ കൂടെ മുന്നോട്ട് പോയി, അതായത് ഒരു ചന്ദ്രക്കലയുടെ രൂപത്തിലേക്ക് മാത്രം സൂര്യനെ കാണുന്ന ഒരവസ്ഥയിലാണ് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് മെക്സിക്കോയിലെ പലയിടങ്ങളിലും സൂര്യഗ്രഹണം കാഴ്ചയ്ക്ക് സാധ്യമാകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ പലതവണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡയമണ്ട് റിംഗ് ഇഫക്റ്റ് ഉൾപ്പെടെ, അതായത് ഒരു കൃത്യമായി സൂര്യന്റെ നടുക്ക് ചന്ദ്രന്റെ നിഴൽ വരുമ്പോൾ സ്വാഭാവികമായും ചന്ദ്രനിലെ ഗർത്തങ്ങൾക്കിടയിലൂടെ പെട്ടെന്ന് വെളിച്ചം കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു വജ്രമോതിരത്തിന് സമാനമായ ഒരു ദൃശ്യം ആകാശത്ത് കാണാൻ സാധിക്കും. അതിനെയാണ് ഡയമണ്ട് റിംഗ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതാണ് ടോട്ടാലിറ്റി അല്ലെങ്കിൽ പൂർണ്ണ സൂര്യഗ്രഹണമായി കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പാർഷ്യൽ സൂര്യഗ്രഹണത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇനി അല്പസമയത്തിനകം ആനുലാർ സൂര്യഗ്രഹണത്തിലേക്ക്, ആനുലാർ എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് മാറുകയും തുടർന്ന് പൂർണ്ണമായ സൂര്യഗ്രഹണത്തിലേക്ക്, ടോട്ടാലിറ്റിയിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും അല്പസമയത്തിനകം ഈ മെക്സിക്കോയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായും ഇരുട്ട് വീഴുന്ന ദൃശ്യങ്ങൾ കൂടി കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മഞ്ജുഷ.
ശരി, സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായി തുടങ്ങി. ഒൻപത് പന്ത്രണ്ടിനാണ് സൂര്യഗ്രഹണം ആരംഭിച്ചത്. അല്പസമയത്തിനകം സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്ന ഗ്രഹണ പൂർണ്ണതയിലേക്ക് എത്തുമെന്നാണ് ഐസൻ ജോസ് വിവരങ്ങൾ നൽകിയത്.